എന്താണ് നിങ്ങൾ അങ്ങനെ വീട്ടിൽ, ഭർത്തൃ വീട്ടിൽ അങ്ങനെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു എന്ന കാര്യം?
എന്ന് പൊതുവെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ പറയണം. അവിടുത്തെ വലിയ വിഷയമെന്ന് പറയണത്. അവർ ഈ ഇവനാൾ മര്യാദക്കാരനല്ല. ഇവൻ വെറും മണ്ണ് മാഫിയും അതും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരെന്ത് പറ്റും എന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്.
സന്ധ്യയോട് മോശമായി പെരുമാറിയിരുന്നു എന്നാണോ പറയുന്നത്? അപ്പോൾ അത് പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കുറച്ച് കാലം മുമ്പ്, ഒരു മാസം മുമ്പ് കൊച്ചുകൂടെ വന്ന് ഒരു ഒന്നൊന്നര ആഴ്ച ഇവിടെ നിന്ന്. അപ്പം എന്നിട്ട് തിരിച്ചു പോയതാ. പക്ഷെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർ ഈ ഇതിന് കൊച്ചിനെ ഭ്രാന്തിയാക്കാണ്. അവൻ അതിലും വലിയ ഭ്രാന്തനാ ഈ ചെറുക്കൻ. ഇവൻ അവനെ കണ്ടെത്താൻ അറിയാൻ ഒരു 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 നല്ല ലുക്കല്ല
അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിരുന്നു അല്ലേ? സർട്ടിഫിക്കറ്റ് വേണം അങ്ങനെയൊക്കെ.
എന്നൊക്കെ അവർ ഒരുപാട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോയി ഇന്നാൾ ഞങ്ങൾ ഒരു മാസം മുമ്പ് കൊണ്ടുപോയി കൊച്ചിനെ ആസ്പത്രിയിൽ കാണിച്ച് കുഴപ്പമില്ല എന്നുള്ളതൊക്കെ റിപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത് പ്രതീക്ഷിക്കാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല, ചിന്തിക്കാനായിട്ട് പറ്റില്ല. കാരണേ ഞാനൊരു അപ്പൂപ്പനാണ്.
അങ്ങനെ ഒരു കടുങ്കൈക്കുള്ള, അതായത് ഇളയച്ചൻ അല്ലേ,
ഞാൻ എൻ്റെ പാപ്പൻ്റെ മോളെ, ഇളയച്ചൻ്റെ മോളാ.
അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കടുങ്കൈക്ക് പ്രകോപനം ആയി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഭർത്തൃ വീട്ടിൽ നിന്ന് നേരിട്ടിട്ടുണ്ട് തുടർച്ചയായി. ഒപ്പം ആശുപത്രിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അടക്കം വാങ്ങി വരണം എന്ന് ആവശ്യപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പായും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്, എന്ത് തന്നെയായാലും. കാരണം അങ്ങനെ ഭർത്തൃ വീട്ടിൽ നിന്ന് തുടർച്ചയായി മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നു. ഈ കുടുംബവും ഇപ്പം നമ്മളോട് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ ഈ സന്ധ്യയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. മറ്റൊന്ന് അമ്മയാണ്. അമ്മയും സമാനമായ രീതിയിൽ പറയുകയാണ്. അപ്പോൾ നമുക്കും ആ അമ്മ ഉൾപ്പെടെ പറയുമ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ പ്രയാസങ്ങൾ തുടർച്ചയായി സന്ധ്യ നേരിട്ടിരുന്നു ഭർത്തൃ വീട്ടിൽ നിന്ന് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ,
അതും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നൊരു വശം ഉറപ്പായും ഉണ്ടല്ലോ, അങ്ങനെയും പരിശോധിക്കപ്പെടണം.
മറ്റേ വീട്ടിലും കൂടെ എത്താൻ പറയണേ.
ഒപ്പം ഇതിൽ കൃത്യം ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതായത് ഇക്കാര്യത്തിലൊരു ആസൂത്രണം ഉണ്ടായിട്ടുണ്ട്, ഒരു മുന്നൊരുക്കം ഉണ്ടായിട്ടുണ്ട്, കൃത്യത്തിൻ്റെ ഒരു എക്സിക്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. പോലീസുമായി ഞങ്ങൾ അല്പസമയം മുമ്പ് ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് സംസാരിച്ചപ്പോൾ ഇക്കാര്യത്തിലൊരു മുന്നൊരുക്കം ഉണ്ടായിട്ടുണ്ട്, ഒരു തയ്യാറെടുപ്പുണ്ടായിട്ടുണ്ട്, കൃത്യത്തെക്കുറിച്ച് ബോധ്യം ഉണ്ട്.
ശരി
അതുകൊണ്ട് ഇതിൽ കൊലക്കുറ്റം ചുമത്തിയുള്ള കേസെടുത്ത് കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകുന്നു.
ശരി,
മറ്റു കാര്യങ്ങൾ കൂടി ആക്ഷേപങ്ങൾ വരുന്നതനുസരിച്ച് പരിശോധിക്കാമെന്നാണ് പോലീസ് പറയുന്നത്.
ഓക്കെ സജോ, കൂടുതൽ പ്രതികരണങ്ങൾ അവരുടെ ബന്ധുക്കൾ നൽകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് നൽകാവുന്നതാണ്.
അരുൺകുമാർ.
ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരമനുസരിച്ച് ചെറിയ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് സന്ധ്യ എന്നാണ് മനസ്സിലാക്കുന്നത്. അതും ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ടാവാം പെട്ടെന്ന് ദേഷ്യം വന്നിട്ടുണ്ടാവാം. ഭർത്തൃ വീട്ടിൽ അത്ര വേണ്ടത്ര സുഖകരമായൊരു സാഹചര്യമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ സന്ധ്യയുടെ വീട്ടുകാർ പറയുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടോ ഈ കുഞ്ഞിനെ പുഴയിലെറിയാൻ? പക്ഷെ അതൊന്നും ഒരു കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊല്ലാൻ പര്യാപ്തമായ കാര്യങ്ങളല്ലല്ലോ. എന്തായാലും ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. ഇനി ഭർത്താവിൻ്റെ പ്രതികരണം, സന്ധ്യയുടെ ഹസ്ബൻഡിൻ്റെ, അതായത് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കിട്ടേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് അദ്ദേഹം പറയുക എന്നതും പ്രധാനപ്പെട്ടതാണ്. വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിയതിൻ്റെ ദേഷ്യത്തിലാണോ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അമ്മ ഇപ്പോൾ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്.